അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് മുസ്ലിം സ്ത്രീകൾ മുഖം അഴിച്ചിട്ട് നടക്കണമെന്നും മുഖാവരണം പാടില്ല എന്നും മുഖാവരണം താലിബാനിസാണെന്നും പറഞ്ഞിട്ട് കോഴിക്കോട് സമ്മേളനം വെച്ച കുരുവട്ടൂരി നൗഷാദ് ഇപ്പോൾ സ്വന്തം ഷെയ്ഖ് എന്ന് അവകാശപ്പെടുന്ന KC Abdulla മൗലവിയോട് എന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് കേട്ടോ നോക്കാം. അബ്ദുള്ള മൗലവിയോട് അയാൾ കൊടുക്കുന്ന ഒരു ഉപദേശം.
കാഫി എല്ലാവരും കൂടി പ്രസ്താവന ഇറക്കിയ സ്ത്രീകളെ രംഗത്തിറക്കരുത്, സ്ത്രീകളെ രംഗത്തിറക്കരുത് എന്നുള്ളത് ശരിയാണ്. അതാരിറക്കിയാലും പ്രശ്നമാണ്, ഇറങ്ങണമല്ലോ, ശ്രദ്ധിക്കണം. അതേ സമയത്ത് ഇത് പറയാൻ AP വിഭാഗത്തിന് എന്താ, അവർക്കിതിലൊരു വോയിസില്ല. കാരണം
AP വിഭാഗത്തിന് നല്ല വോയിസ് ഉണ്ട്. കാരണം AP വിഭാഗം തുടങ്ങിയ സമയത്ത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അന്യപുരുഷന്മാരൊപ്പം ഇറങ്ങുന്ന സമയത്ത് മുഖാവരണം വേണം, അങ്ങനെ ഇറങ്ങാൻ പാടില്ല എന്ന് അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞതാണ്. അതിന്റെ അടുക്ക് എന്നാൽ മുഖാവരണം അത് താലിബാനിസാണ് എന്ന് പറഞ്ഞിട്ട് വിപ്ലവം സൃഷ്ടിച്ചത് നിങ്ങളാണ്. മനസ്സിലാവുണ്ടോ? നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പൈസ അടിച്ചു മാറ്റിയിട്ട് നിങ്ങളും നിങ്ങളെപ്പോലുള്ള അന്തം കേട്ട മുരീദുകളും കൊടുക്കുന്ന സമർപ്പണം എന്ന് പറയുന്ന പൈസ കൊടുത്തിട്ട് ആ പൈസയും പിങ്ങിട്ട് ഇവൻ എന്റെ ചേക്കുട്ടി പാപ്പ ഉലകം ചുറ്റിയാണ്. ആ ഉലകം ചുറ്റലിന്റെ സമയത്തുള്ള ലഗേജ് മറക്കാതെ പോകരുത് എന്നതിന് ഒരു ഉപദേശം. സത്യത്തിൽ ഇത് ചേക്കുട്ടിക്ക് കൊടുക്കേണ്ട ഉപദേശമാണത്. കാരണം ത്രികാലജ്ഞാനിയും സർവ്വരോഗ രക്ഷിതാവുമാണ് എന്ന് കുരുവട്ടൂരികൾ അവകാശപ്പെടുന്ന KC Abdulla മൗലവിയെ സംബന്ധിച്ച് ഇയാൾ പറയുന്നത് കേട്ടോക്കി.
ഒന്നരായ നമ്മുടെ ശൈഖുന, ആ ശൈഖുനയും അവിടുത്തെ ഭാര്യയും പോകുന്ന യാത്രയിൽ ഒളിക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്ത് എല്ലാ സ്ഥലത്തും എത്തിച്ച ശുജായികളല്ലേ ഇവർ? നിങ്ങളാണോ അന്യ സ്ത്രീകളുടെ ഫോട്ടോവും അല്ലെങ്കിൽ രംഗപ്രവേശമൊക്കെ വഴുതു പറയുന്നത്? ഇതൊക്കെ പൊന്മളയെ പോലുള്ളവർ.
സാക്ഷാൽ ചേക്കുട്ടി പാപ്പയും പൊണ്ടാട്ടിയുമായി നടന്നു പോകുന്ന സമയത്ത് മുമ്പൊക്കെ അവർ പ്രസംഗിക്കുന്നതിന്റെ നേരെ ഘടക വിരുദ്ധമായി കണ്ടപ്പോൾ ആരോ അത്ഭുതത്തോടു കൂടി ഫോട്ടോ എടുത്തു എന്നുള്ളത് ശരിയാ. ഹൈഡൻ ക്യാമറ എന്നല്ല, നേർക്ക് നേരെ എടുത്തതാ. ത്രികാലജ്ഞാനിയും സർവ്വലോക രക്ഷിതാവും എല്ലാം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സാക്ഷാൽ KC ചേക്കുട്ടിക്ക് ഇത് അറിയാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് ഇത് ആകെ പുടുത്തം വിട്ടു എന്ന് ഓന് മനസ്സിലാണ്. അതുവരെ സർവം പിന്നെ അറിയുന്നു, എല്ലാം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആ ചേക്കുട്ടിക്ക് ഇത് അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വളരെ പരമമായ സത്യം. ഓനെ ചുക്കും അറിയാൻ കഴിയൂല. ഓനെ നേരെ മുമ്പ് നിർത്ത ഫോട്ടോ അത് സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് അറിയണത്. പിന്നെ അറ്റ കൈക്ക് ഒരു ഉപ്പ് തേക്കലെന്ന് പറയുന്നത് പോലെ ഇവൻ ആകെ പോലീസിനെ കൊണ്ട് സഹായം തേടി ദുബായിലേതോ പോലീസിനെ കൊണ്ട് എടുത്ത ആളെ പിന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അത് എല്ലാവർക്കും കഴിയും. അത് പ്രചരിപ്പിച്ചു എന്ന കാരണത്താൽ ഇന്ത്യയിലും അവരങ്ങ് അവരെ കൊണ്ട് കഴിയുന്നതൊക്കെ അവർ ചെയ്തിട്ടുമുണ്ട്.
ഒരു 6 മാസങ്ങൾക്ക് മുമ്പ്. അതിന്റെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അതിന്റെ അടിയിലിട്ട് കമന്റ് ഇട്ടവരെ പോലും പിന്നെ അവർ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതും പരമമായ സത്യമാണ്. ഏതാണെങ്കിലും അതിൽ നിന്നൊരു കാര്യം മനസ്സിലാകുന്നത്, ചേക്കുട്ടി പാപ്പാന്റെ മുമ്പിൽ നിന്നുകൊണ്ട്, സാക്ഷാൽ ചേക്കുട്ടിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്താൽ പോലും അത് അറിയാനുള്ള, തിരിച്ചറിയാനുള്ള കഴിവ് സർവലോക രക്ഷിതാവ് എന്നും ത്രികാലജ്ഞാനി എന്നും പറയപ്പെടുന്ന ഇവനിക്കില്ല. കാരണം മുമ്പ് നിർത്ത ഫോട്ടോ തിരിഞ്ഞിട്ടില്ല.
എങ്ങനുണ്ട്?
മനസ്സിലായോ? അതാണ് ഇജയ് പറഞ്ഞതിന്റെ ആകത്തുക. ഇനി ആർക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. 13 വർഷക്കാലം ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് കണ്ണൂരൊരു പാർക്കിലേക്ക് ഭാര്യയുമായി പോയപ്പോൾ അത് ഒപ്പിയെടുക്കാൻ വേണ്ടി ക്യാമറ തൂക്കി പോയവനാ ഇവൻ, ഈ സാക്ഷാൽ നൗഷോന്ത്. എന്നിട്ട് അത് ഒപ്പിയെടുത്തു എന്ന് മാത്രമല്ല, അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് പറഞ്ഞു, കാര്യം എന്താണെങ്കിലും കുറച്ചൊക്കെ കൊയ്ന്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഈ അമ്പലക്കടവ് എന്ന് പറഞ്ഞ ആള് സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആളാണ്. അതുകൊണ്ട് ഇജാതി കാര്യങ്ങളൊന്നും ഇതൊന്നും ആദർശപരമായ കാര്യമല്ല, ഇതൊക്കെ വ്യക്തിപരമാണ്, അതിനങ്ങനെ തന്നെ വിട്ടുകൊടുക്കണം, അതിനൊന്നും എടുത്തുകൊണ്ട് അലമ്പാക്കരുത് എന്ന് പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് പേരോട് ഉസ്താദിനോട് അന്ന് തുടങ്ങിയ വൈരാഗ്യം. എന്ത്? അമ്പലക്കടവിന്റെ ആ പാർക്കിൽ പോയ ആ ഫോട്ടോസ് പരസ്യം ചെയ്യരുത് എന്ന് പറഞ്ഞത് കാരണം. എന്നിട്ട് ഇവനാ പറയുന്നത് ആർക്ക് അവകാശമുണ്ട്? സദാ യഥാർത്ഥത്തിലേ ഈ ഫോട്ടോ പിടിക്കലും ആരെങ്കിലും പോയോർത്ത് പിന്നാലെ പോയാലൊക്കെ ഇജ്ജ് പഠിപ്പിച്ചതാണ്. അതിൽ പെട്ടോലൊക്കെ എന്റെ പിന്നാലെ നടത്തിയ ആൾക്കാരുമാണ്. എന്നിട്ട് എന്റെ കുരുവട്ടൂരി ആശയം വലിച്ചെറിഞ്ഞപ്പോഴാണ് എന്റെ ജയക്കുട്ടിന്റെ പിന്നാലെ നടന്നത് എന്നുള്ള കാര്യം ഇജ്ജ് മറക്കരുത്.
ഇവരെ കൂട്ടിയതാ പ്രശ്നം. അതാണ് ആളുകൾ നാടന്മാർ ഇറങ്ങി പറയാൻ തുടങ്ങി. എന്താ ഈ മൊയിലേമാരെ കഥ, നിങ്ങളെ ഇടയലേഖനൊക്കെ ഒന്ന് നിർത്തി എന്നാണ് യൂട്യൂബിലൊക്കെ ഇരുന്ന ആൾക്കാർ പറയണത്. ഏതാ ആളുകൾ തന്നെ നമുക്കറിയില്ല, പക്ഷെ പറയുന്നത് മൊയിലേമാരോടാ, പറയിപ്പിക്കാണ്. വ്യാജന്മാരിറങ്ങിയിട്ട് ഈ വർഗത്തിന് തന്നെ അപമാനമായി പോയി. ഞാൻ കേട്ടൊരു അവലോകനം ഒന്ന് വെച്ചെടുക്കെടുക്ക്.
ഇനി കേട്ട അവലോകനം നടക്കട്ടെ, ഞാൻ കണ്ട അവലോകനം ഞാൻ പറഞ്ഞുതരാം. വ്യാജന്മാരായ ആളുകൾ വ്യാജ ത്വരീഖത്തുകാരും ഇറങ്ങിയിട്ട് ആകെ കൊളാക്കുകയാണ് എന്നും ഇതൊക്കെ വലിയ ദുൽമാണ് എന്നും എത്രയോ നാടന്മാരായ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയാൻ തുടങ്ങി. ഇഷ്ടം പോലെ തലയെക്കെട്ടും കെട്ടിയിട്ട് ഉളുപ്പില്ലാതെ തോന്നിയാത്ത പറയുന്ന എന്നെ പോലെ ആൾക്കാരെ പറ്റിയാണ് പറയുന്നതൊക്കെ. എന്തെല്ലാം രൂപത്തിലാണ് പറയുന്നത്, എന്തെല്ലാം ഭാഷയിലാണ് പറയുന്നത്. ഇജെന്റെ സംസാരത്തിന്റെ കമൻറ്റ് ബോക്സ് പൂട്ടിയൊക്കെയല്ലോ. എന്താ കാരണം? നാടന്മാരായ ആൾക്കാർ നിന്നാണ് മീങ്ങാണ് എന്നെ പോലത്തെ ആൾക്കാർ. ഷിയായിസത്തിന്റെ പുസ്തകം വായിച്ചിട്ട് അതിവിടെ സമൂഹത്തിൽ നിന്ന് വിസർജിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ പഴയ കാലത്ത് തന്നെയുള്ള EK Hasan മുസ്ലിയാരെയും ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരെയും കുത്തുബി മുഹമ്മദ് മുസ്ലിയാരെയും അതുപോലെ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമാന്റെയും അണ്ടോൺ ഉസ്താദിന്റെയും AP ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയൊക്കെ പ്രസംഗം കേട്ട് സുന്നത്ത് ജമാഅത്ത് ഹൃദയത്തിൽ നെഞ്ഞിലേറ്റിയ മഹാന്മാരാകുന്ന പ്രവർത്തകന്മാരുടെ മുമ്പിൽ എന്റെ ഷിയായിസം പറയുമ്പോൾ നാടന്മാരായ ആൾക്കാരാണ് പൊങ്കാലിട്ട് വരേണ്ടത്. ഇന്ന് ആലോചിച്ച് നോക്കിയാൽ എനിക്കൊന്നും മറുപടി പറയാൻ സത്യത്തിലൊരു മൂല്യര് പോലും വരേണ്ട ആവശ്യമില്ല. വളരെ കൃത്യമായി എന്റെ ഓരോ ആശയത്തിനെയും ഗണ്ണിച്ചുകൊണ്ട് എനിക്കറിയാവുന്ന ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിലുള്ള സാധാ പ്രവർത്തകന്മാരെ എന്റെ ഓരോ ആശയത്തെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? എന്റെ എന്നല്ല, നിന്റെ കൂട്ടത്തിലുള്ള സർവ്വ ഷിയായിസത്തിന്റെയും അനങ്ങ പാട്ടാടണ ഒരു വേറൊരു ഇതുണ്ടല്ലോ അവന്റേതടക്കം. അപ്പം ഈ ഇപ്പം ഉണ്ടായ ഈ സംഭവങ്ങളും അതുപോലെ എന്റെ ചേക്കുട്ടിന്റെ പിന്നാലെ പോയതും അതല്ലാത്തവന്റെ പിന്നാലെ പോകുന്നതും പോയതും പോകാനുള്ളതൊക്കെ അടിസ്ഥാനപരമായി അതൊക്കെ ഇജ്ജ് പഠിപ്പിച്ചു കൊടുത്തത്. ഇനി ഈ ക്ലിപ്പിന്റെ കാര്യമോ, ക്ലിപ്പ് ഇജ്ജെന്നെ പഠിപ്പിച്ചു കൊടുത്തത്. ഏയ് ഫോട്ടം പിടിച്ചതോ എന്റെ മുരീദുകളായി ഒരു കാലത്ത് നടന്നിരുന്ന ആൾക്കാർ എന്റെ മുരീദ് സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് ഹക്ക് മനസ്സിലായി സുന്നത്ത് ജമാഅത്ത് വന്നപ്പോൾ മുള്ളിനെ മുള്ളോണ്ടെടുക്കാറുന്ന പരിപാടിയാണ് ചെയ്തത്. നമ്മളെ പണ്ഡിതന്മാരാരും അതിനെ അംഗീകരിക്കുന്നില്ല. അത് തീർത്തും വ്യക്തിപരമാണ്, അത് ആദർശമായിട്ട് ബന്ധമില്ല. പിന്നെയും എന്തുകൊണ്ടാണ് അത് ആദർശമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സംസാരിക്കുന്നത്? അത് എന്റെ പരിപാടിയാണ്. പിന്നാലെ പോയി ചികന്ന് അയാളെ തേച്ചൊട്ടിക്കുക എന്നുള്ളത് എന്റെ പരിപാടി. ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ പൊന്മള ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയും മുന്നിൽ. ഇപ്പം അതാണല്ലോ മുസ്ലിം സ്ത്രീകൾക്ക് രംഗത്തിറങ്ങുന്നത്. ഇലക്ഷൻ പോലത്തെ സാധനത്തിൽ സ്ത്രീ പെൺകുട്ടികളെ പറഞ്ഞ് ആട്ടുന്നത്, പിന്നെ ഈ അഴിഞ്ഞാടുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ പിന്നാലെ പോയത്. കാരണം എന്താ, ഇതേ വിഷയം വേറുള്ളവരും പറയുന്നുണ്ടെങ്കിലും സുന്നികൾക്കത് പറയാൻ പാടില്ല. എന്താ കാര്യം? അത് ആദർശമല്ല ജി പറയുന്നത്. ജി ആദർശത്തിന്റെ അപ്പുറത്തേക്കുള്ള വേറെ കുറേ വിഷയങ്ങളാണ്. അപ്പം അന്യൽ നിന്ന് പാഠം ഉൾക്കൊണ്ട കുറേ എന്റെ പഴയ മുരീദുകളായ ആളുകൾ എന്നെ വലിച്ചെറിഞ്ഞിട്ടും എന്റെ അതേ സ്വഭാവം ഇവിടെ ശേഷിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് പല ഭാഗത്തു നിന്നും ആദർശത്തെക്കാൾ ഉപരി വ്യക്തിഗതയിലേക്ക് കയറിപ്പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടാകുന്നത് നല്ലതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്ലോബൽ വില്ലേജും അതുപോലെ റെയിൽവേ സ്റ്റേഷനും അതില്ലാത്തതും ഒക്കെ ഇവിടെ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് നല്ലതാണ് കേട്ടോ. മനസ്സിലാക്കിക്കൂടേണ്ടി. എന്താ മനസ്സിലാക്കിച്ചേ? ഇതൊക്കെ സാധാരണക്കാരായ ആൾക്കാർക്ക് നല്ലോണം തിരിയിടൂ. അന്റെ ഈ കോട്ടിമാട്ടിലാണെന്നുള്ളത് ഇജ്ജ് ആകെ എന്റെ മുമ്പിൽ ഇപ്പോൾ ആകെ എത്ര ആളാ ഉള്ളത്? പ്രസംഗിക്കാൻ നിൽക്കുന്ന ആൾക്കാരും പിന്നെ നമ്മ ചേക്കുട്ടിയും ചേക്കുട്ടീന്റെ തന്തയും മുമ്പിലിരിക്കുന്ന കുറച്ച് ബംഗാളികളും അവരെന്നെ മോങ്ങത്തുണ്ടാവും, കൊണ്ടോട്ടി ഉണ്ടാവും, അതിനെ വേങ്ങര എന്നാൽ അവരും ഉണ്ടാവും, അവരെന്നെ പരപ്പനങ്ങാടിയിലുണ്ടാകുക. ഈ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് മാറ്റമല്ല. കാരണം അവർ ബൊമ്മക്കുറ്റികളെ പോലെ അങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ ഈ മൂന്നെണ്ണം സ്ഥലം മാറുന്നു, പിന്നെ മാറ്റർ മാറുന്നു. മാറ്റർ എങ്ങനെ, എന്താണ് മാറ്റർ? നിങ്ങൾ എന്തെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്ത് മുമ്പിലിരിക്കുന്ന യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ടോ? പറഞ്ഞു കൊടുത്തിട്ടും കാര്യമുണ്ടോ? അപ്പം മുമ്പിലിരിക്കുന്ന ബംഗാളികളല്ലേ. അപ്പം നിങ്ങളെന്ത് ചെയ്യും? ക്യാമറയും തൂക്കി പിടിച്ചിട്ട് അങ്ങനെ തോന്നിയാത്തം പറയും പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും. എന്നാ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കരുളായിലെ മൂലേരെ പോലത്തെ ആൾക്കാരൊക്കെ നിന്നിട്ടിങ്ങനെ സംസാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുരുവട്ടൂർ തെങ്ങുമ്മ കയറേണ്ടി വരും.
അവർ വേണ്ട വേണ്ട വെച്ചിട്ടാണ്. നമുക്ക് പിന്നെ ആ പരിപാടി വേണ്ടാച്ചിട്ട് നമ്മൾ ആദ്യമേ നിർത്തിയതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ നാടന്മാരായ ആൾക്കാരൊക്കെ മറുപടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കണ്ടതിന് മറുപടി, അല്ലാതെ എന്റെ സദസ്സിന്റെ പിന്നാലെ പോയി ആ സദസ്സിന് മറുപടി പറയുന്ന പരിപാടി ആലിമിങ്ങൾക്കുമില്ല, നമ്മളെ സാധാരണക്കാരായ ആൾക്കാർക്കുമില്ല. സോഷ്യൽ മീഡിയയിൽ പിന്നെ ആർക്കും പറയാലോ. മനസ്സിലാണ്ടേ? അപ്പോൾ ഇസ്ലാമിന്റെ ഒരു തീരുമാനമുണ്ട്. പഴയ കാലത്ത് തന്നെ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് രംഗത്തിറങ്ങാൻ പാടില്ല. ജാഹിലിയായ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ അഴിഞ്ഞാടി നടന്നതുപോലെ നടക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിന്റെ പ്രത്യേക ഉപദേശമാണ്. അത് താലിബാനിസാണെന്നാണ് ജി 6 മാസം മുമ്പ് പ്രസംഗിച്ചതും 6 മാസം മുമ്പ് പത്രസമ്മേളനം നടത്തിയത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇപ്പം ചിലക്കാൻ വന്നിട്ടുള്ളത്. സത്യത്തിൽ ഈ ഉളുപ്പുണ്ടോന്നൊക്കെ അല്ലെങ്കിൽ നൗഷാദിന്റെയൊക്കെ മറ്റേ എന്റെ പേരുള്ള തുറിയൂർ കുഞ്ഞമ്മീന്റെയൊക്കെ പ്രസംഗം കണ്ണാടിയിലൊക്കെ പ്രസംഗിക്കേണ്ട പ്രസംഗമാണ്. നിങ്ങളെ പോലത്തെ ഈ മൂന്നെണ്ണം നന്നാവും എന്നുള്ള പ്രതീക്ഷയിലല്ല സാധാരണക്കാരായ ആൾക്കാരും ആലിമീങ്ങളായ ആൾക്കാരൊന്നും സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്നത്. ഇതൊക്കെ കേട്ട് ജനങ്ങൾ മനസ്സിലാക്കി എന്റെ കൂട്ടത്തു നിന്നും മയ്യത്തിന്റെ തലമന്ന് പേനിറങ്ങുന്നത് പോലെ ഇറങ്ങിപ്പോരുന്നുണ്ടെന്നുള്ള സത്യം ഇനി മനസ്സിലാക്കണം. അതാണ് ദിവസം തോറും എന്റെ ആൾക്കൂട്ടം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇജ്ജ് പറഞ്ഞല്ലോ നേരത്തെ.